ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ സമാനമായ സംഭവം ഉണ്ടായിരുന്നു കേരളത്തിൽ. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുക എന്ന തീരുമാനം. മന്ത്രി ഇ ചന്ദ്രശേഖരന്റെ ഓഫീസിൽ മന്ത്രിസഭാ യോഗം നടക്കുമ്പോൾ സി പി ഐ മന്ത്രിമാർ ഒത്തുകൂടുന്നു, മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. വലിയ ചർച്ചയായ സംഭവമാണ്. മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുന്നു സി പി ഐ മന്ത്രിമാർ, മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് കാണിച്ചുകൊണ്ട്. തോമസ് ചാണ്ടി മന്ത്രിസഭയിലുണ്ട്, തോമസ് ചാണ്ടി പങ്കെടുക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നാണ് സി പി ഐ മന്ത്രിമാർ അന്ന് പറഞ്ഞത്. അതുപോലെ ഒരു തീരുമാനത്തിലേക്ക് ഇന്ന് വരുമോ മന്ത്രിമാർ, സി പി ഐ മന്ത്രിമാർ? ഈ ചോദ്യമാണ് ഉയരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ തോമസ് ചാണ്ടി മന്ത്രിയായിരുന്നു. തോമസ് ചാണ്ടിക്കെതിരെ കായൽ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായി. രാജിവെക്കാൻ തയ്യാറായിരുന്നില്ല തോമസ് ചാണ്ടി. എന്നാൽ അന്ന് സി പി ഐ കടുത്ത പ്രതിഷേധമുയർത്തി. സി പി ഐ മന്ത്രിമാർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു, സി പി ഐ രാഷ്ട്രീയമായി ആവശ്യപ്പെട്ടു തോമസ് ചാണ്ടി രാജിവെക്കണമെന്ന്. പക്ഷേ രാജിവെക്കാൻ തയ്യാറായില്ല. അന്ന് സി പി ഐ എം എടുത്ത നിലപാട്, മന്ത്രിയെ പിൻവലിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അതത് കക്ഷികളാണ്, അതത് കക്ഷികൾ തീരുമാനിക്കട്ടെ എന്നാണ് അന്ന് പറഞ്ഞത്. എന്നാൽ തോമസ് ചാണ്ടി രാജിവെക്കില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അന്നാണ് സി പി ഐ പ്രത്യക്ഷ സമരത്തിന് രംഗത്തിറങ്ങിയത്, പ്രതിഷേധത്തിന് രംഗത്തിറങ്ങിയത്, തോമസ് ചാണ്ടി പങ്കെടുക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചത്. സമാനമായ സംഭവം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ വി ശിവൻകുട്ടി പങ്കെടുക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന തീരുമാനം ഇന്ന് സി പി ഐക്ക് എടുക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അന്ന് മന്ത്രി തോമസ് ചാണ്ടിയാണ് എൻ സി പി നേതാവാണ്, ഇന്ന് മന്ത്രി വി ശിവൻകുട്ടിയാണ് സി പി ഐ എം നേതാവാണ് എന്ന വ്യത്യാസമുണ്ട്. സി പി ഐ എം ഒറ്റക്കെട്ടായി വി ശിവൻകുട്ടിയോടൊപ്പമുണ്ട്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നാണ് വി ശിവൻകുട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. പ്രശ്നം രമ്യമായി പരിഹരിക്കണം, അതിനുള്ള ഫോർമുല മുന്നോട്ട് വെക്കുകയും ചെയ്തു സി പി ഐ എം. രണ്ട് സമിതികൾ രൂപീകരിക്കാം. ഒന്ന് എൽ ഡി എഫിന്റെ സമിതി. എൽ ഡി എഫ് യോഗം ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്ത് പദ്ധതിയെ സംബന്ധിച്ച് പഠിക്കാൻ എൽ ഡി എഫിന്റെ സമിതിയെ രൂപീകരിക്കുക. രണ്ടാമത്തെ ഫോർമുല മുന്നോട്ട് വെച്ചത് പദ്ധതി നടത്തിപ്പിനെ കുറിച്ച് ആലോചിക്കാനും ആ പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കാനും സി പി ഐ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള മന്ത്രിസഭാ ഉപസമിതിക്ക് രൂപം കൊടുക്കുക. ഈ രണ്ട് നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. രണ്ടും തള്ളിക്കളഞ്ഞിട്ടില്ല സി പി ഐ. നവംബർ നാലിന് നടക്കുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞ നിർദ്ദേശമാണ് അതിനെക്കുറിച്ച് എന്ത് തീരുമാനം എടുക്കണം എന്നത്. എന്നാൽ സി പി ഐയുടെ ആവശ്യം എന്താണ്? ഈ കരാറിൽ നിന്ന് പിന്മാറുക എന്നാണ്. എല്ലാ ആവശ്യങ്ങളും പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. ഒരു മുന്നണി സംവിധാനത്തിൽ വിട്ടുവീഴ്ചകൾ സ്വാഭാവികമാണ്, അത് വേണ്ടിവരും. അങ്ങനെ ഒരു വിട്ടുവീഴ്ചയിലേക്ക് വരുമോ സി പി ഐ എന്നതാണ് ഇനി അറിയാനുള്ളത്. പക്ഷേ വി ശിവൻകുട്ടി പങ്കെടുക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് രണ്ടായിരത്തി പതിനേഴിൽ പറഞ്ഞതുപോലെയുള്ള ഒരു തീരുമാനം സി പി ഐ എടുത്താൽ സി പി ഐ കുഴയും. ഒരു സംശയം വേണ്ട, വി ശിവൻകുട്ടി എല്ലാ മന്ത്രിസഭാ യോഗത്തിലും പങ്കെടുക്കും. സി പി ഐ എം മന്ത്രിമാർ പൂർണ്ണ പിന്തുണ നൽകും. സി പി ഐ എം മന്ത്രിമാർ മാത്രമല്ല, ഘടകകക്ഷി മന്ത്രിമാരും പൂർണ്ണ പിന്തുണ നൽകും. കാരണം സി പി ഐ എം ഒരു നിലപാടെടുത്താൽ സി പി ഐ ഒഴികെയുള്ള ഘടകകക്ഷികൾക്ക് മറ്റൊരു തീരുമാനത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ സി പി ഐ അത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നാലോ വി ശിവൻകുട്ടി മാറി നിൽക്കണം, അല്ലെങ്കിൽ വി ശിവൻകുട്ടിയുടെ കയ്യിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പ് എടുത്തു മാറ്റണം എന്ന ആവശ്യത്തിലേക്ക് വന്നാലോ അതും അംഗീകരിക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. സി പി ഐയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സി പി ഐയുടെ മുന്നിൽ രണ്ട് നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഉചിതമായ തീരുമാനമെടുക്കാം സി പി ഐക്ക് എന്നാണ്. മുന്നണി വിട്ടുപോയാലും പോയിക്കോട്ടെ എന്ന നിലപാടിലേക്ക് വന്നിരിക്കുന്നു. കാരണം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ നേരിട്ട് കണ്ട് സംസാരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ അത്തരമൊരു ചർച്ച നടക്കാറില്ല. ചർച്ച നടത്താറ് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയും തമ്മിലാണ്. എന്നാൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വന്ന് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോട് സംസാരിക്കുന്നു. നേരത്തെ വി ശിവൻകുട്ടി കാര്യങ്ങൾ വിശദീകരിക്കാൻ സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ ഓഫീസിലേക്ക് പോകുന്നു. എന്ന് വെച്ചാൽ ഏറ്റവും വിനീതമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട് സി പി ഐ എം. ആ നിലപാടിനെ പൂർണ്ണമായും തള്ളി സി പി ഐ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീരുമാനം, നിലപാട് കടുപ്പിക്കാൻ തന്നെയാണ് സി പി ഐ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് സി പി ഐ നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ആ കടുത്ത തീരുമാനത്തിൽ സി പി എം ഉറച്ചു നിന്നാൽ സി പി ഐക്ക് യാതൊരു സംശയവുമില്ല, പിൻവാങ്ങേണ്ടി വരും. അവിടെ മുന്നിൽ മറ്റൊരു വഴിയില്ല. മുന്നണി വിട്ട് പുറത്തു പോവുക എന്നത് മാത്രമേ ഉള്ളൂ. മന്ത്രിമാരെ പിൻവലിച്ചുകൊണ്ട് എൽ ഡി എഫിൽ തുടരാൻ കഴിയുമോ? തുടരാൻ കഴിയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സീറ്റ് വിഭജന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോർപ്പറേഷനുകളും നഗരസഭകളിലുമൊക്കെ സി പി ഐക്ക് എത്ര സീറ്റ് നൽകണമെന്ന് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇങ്ങനെയൊരു അനിശ്ചിതത്വം എൽ ഡി എഫിൽ ഉണ്ടായാൽ സ്വാഭാവികമായും ആ ചർച്ചകളിൽ എന്ത് തീരുമാനമെടുക്കും? സി പി ഐക്ക് സീറ്റ് നൽകാൻ കഴിയുമോ? സി പി ഐക്ക് സീറ്റ് നൽകിയാൽ ആ സി പി ഐ election കഴിഞ്ഞ ശേഷം എൽ ഡി എഫിനോടൊപ്പം നിൽക്കുമെന്നതിന് എന്താണ് ഉറപ്പുള്ളത്? അതുകൊണ്ട് ഇതിലൊരു തീരുമാനമുണ്ടാകാതെ, കൃത്യമായ തീരുമാനമുണ്ടാകാതെ, മുന്നണിയിൽ തുടരുമോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് തീരുമാനമുണ്ടാകാതെ ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എൽ ഡി എഫിന്. അത് പെട്ടെന്ന് വേണം. അതുകൊണ്ടാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞത് തീരുമാനം വേഗത്തിലെടുക്കണം. അത് എന്തായാലും ഉചിതമായ തീരുമാനമെടുക്കാൻ കഴിയുന്ന പാർട്ടിയാണ് സി പി ഐ എന്ന് സി പി ഐ നേതാവ് തന്നെ BINOY VISHWAM തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉചിതമായ തീരുമാനം വേഗത്തിലെടുത്ത് കാര്യങ്ങൾ സുഗമമാക്കുക എന്നതാണ് സി പി ഐക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് സി പി ഐ എം ഒരു ഘട്ടത്തിലും പുറകോട്ട് പോകാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ പോലെ തോമസ് ചാണ്ടിയെ പുറത്താക്കാൻ കഴിഞ്ഞ നേട്ടമുണ്ട് സി പി ഐക്ക്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വില പോകില്ല, വില പോകാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ സി പി ഐ എം ആണ് മന്ത്രി എന്നതുകൊണ്ട് തന്നെ, V Sivankutty C P I M നേതാവാണ് എന്നതുകൊണ്ട് തന്നെ, അതുകൊണ്ട് സി പി ഐക്ക് രണ്ട് വഴിയേ ഉള്ളൂ മുന്നിൽ. ഒന്നുകിൽ കടുത്ത തീരുമാനമെടുക്കാതെ പിറകോട്ട് പോവുക. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുന്നോട്ട് വെച്ച ഫോർമുല, മുഖ്യമന്ത്രി അറിയിച്ച ഫോർമുല, അത് അംഗീകരിച്ച് എൽ ഡി എഫിൽ തുടരുക. അതല്ലെങ്കിൽ എൽ ഡി എഫ് വിട്ട് പുറത്തു പോവുക. പുറത്തു പോയിട്ട് യു ഡി എഫിനോടൊപ്പം ചേരാൻ കഴിയുമോ? കാരണം കോൺഗ്രസ് ഇതിനു മുമ്പ് തന്നെ ഇതേ pm sri പദ്ധതിയിൽ ഒപ്പിട്ടു, എൻ ഇ പി നടപ്പാക്കി. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇവിടെ ഒപ്പിട്ടതിന്റെ പേരിൽ മുന്നണി വിട്ട് നേരത്തെ പദ്ധതി നടപ്പാക്കിയ കോൺഗ്രസോടൊപ്പം ചേരാൻ കഴിയുമോ സി പി ഐക്ക്? അതും കഴിയില്ല. സി പി ഐ പെരുവഴിയിലാകും. അതാണ് ഉണ്ടാവുക. അത്തരമൊരു മണ്ടത്തരം സി പി ഐ സ്വീകരിക്കുമോ എന്നതേ ഇനി അറിയാനുള്ളൂ.